ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്നും കണ്ടെടുത്ത മൃതദേഹം ബംഗാൾ സ്വദേശിയുടേത്. മുർഷിദാബാദ് സ്വദേശിയായ മുപ്പത് വയസ്സുകാരൻ ഇർഫാൻ അൻസാരിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഏഴു മണിയോടെയാണ് കുറ്റിയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. വണ്ടൂർ കാളികാവ് റോഡിൽ താഴെക്കുറ്റിക്ക് സമീപത്തെ സ്വകാര്യ സ്ഥലത്തുള്ള കിണറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഈ ഭാഗത്ത് ഒരു അപകടം നടന്നിരുന്നു. ബൈക്കിൽ മദ്യപിച്ചെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇരുചക്രവാഹനം മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതിനെ തുടർന്ന് തർക്കമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ബൈക്കിലുണ്ടായിരുന്ന ഇർഫാൻ അൻസാരി ഭയന്ന് കിണർ നിൽക്കുന്ന ഭാഗത്തേക്ക് ഓടിയത്. ഇർഫാനെ പിന്നീട് കാണാതാവുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ പരിസരങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഇർഫാനെ കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് മൃതദേഹം കിണറ്റിൽ നിന്നും കണ്ടെടുത്തത്. തുടർന്ന് വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തുകയും തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ മൃതദേഹം പുറത്തെടുക്കുകയുമായിരുന്നു. ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്കായി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.